അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, രണ്ടു പേരും ജീവിതത്തിൽ പതിവാക്കി വരേണ്ട വളരെ മഹത്തായ അതിപ്രധാനമായ ഒരു ദിക്റാണ്, ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ദിക്റ് ചൊല്ലാതെ ഒരു കുട്ടികളും രക്ഷിതാക്കളും ഉണ്ടാവരുത്. തൻ്റെ മക്കൾ വിദ്യാസമ്പന്നരായി കാണാത്ത മാതാപിതാക്കൾ ഉണ്ടാവുകയില്ല. നല്ല വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയും കൈക്കൊള്ളണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ അവരെ നന്നായി പഠിപ്പിക്കുന്നതും. ഭൗതികവും ഭൗതിക വിദ്യാഭ്യാസവും അതുപോലെ തന്നെ മതവിദ്യാഭ്യാസവും രണ്ടും കൊടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒരുപോലെ പതിവാക്കേണ്ട ദിക്റ് പറയാം. രക്ഷിതാക്കൾ ഈ ദിക്റ് പതിവായി ചൊല്ലിയാൽ, ചൊല്ലി എന്നിട്ട് ദുആ ചെയ്താൽ അവരുടെ മക്കൾ നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല അറിവുള്ളവരുമായി മാറും. ഇനി ഈ ദിക്റ് വിദ്യാർത്ഥികൾ ചൊല്ലിയാൽ അവർക്ക് പല വിജ്ഞാനത്തിലും അറിവുള്ളവരാവും, നല്ലൊരു നിലയിലെത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, വിജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി നാം നല്ലവണ്ണം പരിശ്രമിക്കണം. ഉള്ള അറിവ് വർദ്ധിപ്പിക്ക വർദ്ധി വർദ്ധിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും വേണം. അതിനാൽ ഇന്നു മുതൽ ഈ ദിക്ർ പതിവാക്കുക. യാ അലീമു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ വലിയ മഹത്തായ ഇസ്മുകളിൽ ഒരു ഇസ്മാണ് ഇത്. ഈ ഇസ്മ പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ പക്കലിൽ നിന്നുള്ള അറിവ് ലഭിക്കുകയും വിജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങ ഇറങ്ങാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഏതൊരു വിജ്ഞാനവും അത് ലളിതമായിരിക്കും, ലളിതമായി കിട്ടുകയും ചെയ്യും. യാ അലീമു യാ അള്ളാഹ് എന്നിങ്ങനെ ദിക്റിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വിജ്ഞാനമുള്ളവനായി തീരും. രക്ഷിതാക്കൾ തൻ്റെ മക്കൾക്ക് വേണ്ടി ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലുക. ഒന്നല്ലെങ്കിൽ സുബിഹിക്ക് ശേഷം അല്ലെങ്കിൽ മഗ്രിബിന് ശേഷം, ഇങ്ങനെ നൂറ്റി അമ്പത് പ്രാവശ്യം പറയുക. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഉറപ്പായിട്ടും മക്കൾ നല്ല വിദ്യാഭ്യാസമുള്ളവരായി മാറുകയും കുട്ടികൾ എന്താക്കുക, സുബിഹിക്ക് മുമ്പ് അല്ലെങ്കിൽ സുബിഹിക്ക് ശേഷമോ നൂറ്റി അമ്പത് പ്രാവശ്യം പറയുക. നല്ല അറിവുള്ളവരാവാൻ വേണ്ടി അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, ദിക്റും ചൊല്ലി നല്ല വിദ്യാഭ്യാസമുള്ളവരായി മാറുകയും ചെയ്യും. നൂറ് ശതമാനം ഉറപ്പാണ്. സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും പഠിക്കുന്ന പെൺകുട്ടികൾക്കും ഇത് ചൊല്ലുന്നതിൽ പ്രശ്നമില്ല. ശേഷം മാറ്റം കണ്ടറിയും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.